ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, കുറേ നാളായി നമ്മുടെ സ്റ്റുഡിയോൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട്. നമ്മുടെ ഈസ്റ്റർ വീക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഈസ്റ്ററിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ, സുസീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, എന്തൊക്കെ കാര്യങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ആ വീഡിയോസൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
അല്ല, എന്തൊക്കെ കാര്യങ്ങളാ സംഭവിച്ചത്? അതെ അതെ, നിങ്ങളെല്ലാരും
അതുപോലെ പൊന്ന് പടക്കം പൊട്ടിക്കാൻ പോയി ഈസ്റ്ററിന്, എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, പോർക്ക് വരട്ടി പടക്കം പൊട്ടിച്ചു.
സംഭവം പോർക്ക് ഉണ്ടാക്കി. എന്റെ പൊന്നെ.
അങ്ങനെ ഈസ്റ്ററൊക്കെ കഴിഞ്ഞു കൂട്ടുകാരെ, നമ്മുടെ സ്റ്റുഡിയോൻ്റെ കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ഈ ദുഃഖ ആഴ്ചയായത് കാരണം നമ്മൾ പണിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പം കുറച്ച് പണികളൊക്കെ പിന്നെ കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് മുന്നോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിച്ചായിരുന്നു നമ്മുടെ സ്റ്റുഡിയോ ഇപ്പോൾ എന്തായിട്ടുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സ്വന്തം ഉണ്ടാക്കി നമ്മുടെ സ്റ്റുഡിയോ. ഹലോ ഞാൻ എടി പഞ്ച് ഡയലോഗ് പറയുമ്പോൾ നീ അവിടെ പോയി നിൽക്കല്ലേ, ഇതെന്നാ
എടാ നോക്ക്, താഴെ നിക്കുന്നില്ല കുഞ്ഞു, താഴെ നിക്ക്.
ഇല്ലേ?
എന്താടാ പഞ്ച് ഡയലോഗ് പറഞ്ഞേ?
നമ്മുടെ സ്വന്തം ഉണ്ടാക്കിയ സ്റ്റുഡിയോ എന്ന്
അതെ, നമ്മൾ സ്വന്തം ഉണ്ടാക്കിയ സ്റ്റുഡിയോ ആയിട്ട് കൂട്ടുകാരെ.
നമ്മളെ സ്വന്തം നമ്മളെ കൈ കൊണ്ടുണ്ട കൈ ഉണ്ടാക്കിയതിനൊന്നും പറയണ്ട.
ഇതില് 70% അല്ല 50% സാമ്പോയും 50% ഞാനും ഹെൽപ്പ് ചെയ്തു. എടാ 100 ആവുമ്പോ നീ ഫുള്ള് 100-ലുണ്ട്, ഞാൻ 50-ലേ ഉള്ളൂ. അങ്ങനെ മനസ്സിലായോ?
അപ്പൊ സ്റ്റുഡിയോ കാണിക്കാട്ടപ്പോ ദാ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോന്റെ അവസ്ഥ. ഇപ്പം നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മളെ സ്റ്റുഡിയോന്റെ മുൻവശം
സ്റ്റുഡിയോന്റെ മുമ്പ് വശം നമ്മൾ ഫ്രണ്ടിലോട്ടൊരു സിറ്റ് ഔട്ട് പോലെയൊക്കെ പണിതായിരുന്നു. കട്ടയൊക്കെ വെച്ച് കെട്ടി കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പാകത്തിന് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട്
ഇതിലിങ്ങനെ ഇരിക്കാട്ടോ. കൈ ഇരുന്ന് കാണിച്ചു കൊടുക്കും. കൈ
ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ സ്റ്റുഡിയോന് മുന്നിലിരിക്കുന്ന ആരാ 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 ആരാ? ഞാനാ? ആരാ? നീ ആരാ?
നീ ആരാ? പേര് പറ.
നീ ആരാ? ഏ ഏ ആനോ?
കൈന്റെ പേര് പറ.
അമ്മേ അമ്മേ.
അയ്യോ, ഇതില് തേക്കാത്ത പറഞ്ഞ നല്ല വേദന ഉണ്ട് കേട്ടോ.
ഇത് ആ ഇരിക്കുമ്പോ വേദനയാണ് കേട്ടോ.
ഇതിലിരിക്കുമ്പോ വേദനയുണ്ട്.
ഇതിന് തേക്കാനുണ്ട്, മേലെ നമുക്ക് തേച്ച് സെറ്റപ്പ് ആക്കാനുണ്ട്.
നല്ല സിമെന്റ് ഒക്കെ തേച്ച് നല്ല സ്മൂത്ത് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ.
അത് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ തന്നെയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഇങ്ങനെയായിരുന്നു. പക്ഷേ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, കൈയിൻ്റെ കോലൊക്കെ കണ്ടേ, കൈയൊക്കെ പൊള്ളിയിട്ട് കണ്ടോ,
ആ സാമ്പോയിന്റെ കൈ പൊള്ളി, കാല് പൊള്ളി, സിമെന്റ് തൊട്ടിട്ട് ഫുള്ള് സീനായിട്ടോ.
കൈയൊക്കെ പൊള്ളിയിട്ട് പഴുത്തിരിക്കുമായിരുന്നു കേട്ടോ. ഇവിടെ ഭയങ്കരമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നിട്ട് സ്കിൻ ഡോക്ടറെ കാണിച്ചിട്ട് മരുന്നൊക്കെ ഇട്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു സാമ്പോ സിമെന്റ് മാത്രം എടുത്തിട്ട് നമ്മുടെ മൈലാഞ്ചി പോലെ പൊത്തി വെച്ചു എന്ന് തോന്നുന്നു.
കൈയും കാലൊക്കെ പൊള്ളി പൊത്തി വെക്കുന്നില്ല, കൈ തട്ടൂല. എനിക്ക് സിമെൻറ്റ് തട്ടിയാൽ അലർജി ഉണ്ട് കേട്ടോ. അലർജി ഡോക്ടർ പറഞ്ഞു, സിമെൻറ്റ് അലർജിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് വേണം എനിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ റെഡിയല്ലേ?
ഇപ്പൊ സാമ്പോയ്ക്ക് അതിന്റെ പണി കിട്ടി പണി കിട്ടി സാമ്പോയിന്റെ കൈ നല്ല പോലെ ആയിട്ടോ.
ബാക്കി പരിപാടി
ഇതല്ലല്ലോ കയ്യ്.
എന്താ ഇത് കണ്ടോ, എന്നിട്ട് കുഞ്ഞ് സെറ്റ് കേട്ടോ.
ആ
നമുക്കൊരു കസാര, ഒരു കബഞ്ചിയൊക്കെ ഇടാൻ പാകത്തിന് അല്ലേ, ഒരു ചാര് കസാര ഇരിക്കുകയും ചെയ്യാം.
കവിഞ്ചൊന്നും വേണ്ട, ഇത് പിന്നെ എന്തിനാ ഉള്ളതാ, ഇരിക്കാനുള്ളതല്ലേ.
അതിനൊക്കെ പറ്റിയൊരു സെറ്റപ്പിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് നോക്കിയാൽ നമ്മുടെ സ്റ്റുഡിയോ അതാണ്ട് വിൻഡോ ഒക്കെ ഫിറ്റ് ചെയ്തു. ഈ നടുക്കത്തെ വിൻഡോ തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന വിൻഡോയാണ് കൂട്ടുകാരെ. തുറക്കാനും പറ്റും അടയ്ക്കാനും പറ്റും. ഉണ്ടോ? കമോൺ.
ആ ചെരുപ്പിട്ടോ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചത്.
പുല്ലൊക്കെ വലുതായിട്ടോ, പുല്ലൊക്കെ നല്ല വളർന്ന് വലുതായിട്ട് കണ്ടോ, നിങ്ങൾ കാണാം.
പുല്ലൊക്കെ വളർന്ന് വലുതായിട്ടോ, വലിയ കുട്ടിയായി അല്ലേ?
പിന്നെ ഇന്നലെ ഇവിടെ സാമ്പു ഇരുന്നതിന്റെ സാമ്പുവിന്റെ പാടുണ്ട്.
അപ്പൊ കൂട്ടുകാർ ഇനിയുള്ള പണി എന്തൊക്കെയാന്ന് വെച്ചാൽ നമുക്ക് മേലെ സീൽ ചെയ്യാനുണ്ട്. അതിന് മുന്നേ നമുക്ക് നിലം ഇടാനുണ്ട്. നമ്മുടെ നിലം കണ്ടോ, നിലം ഭയങ്കര വെറൈറ്റി ആയിട്ടാ കേട്ടോ കുഞ്ഞ് ചെയ്യാൻ വേണ്ടി പോകുന്നേ. ആ നിലം വെറൈറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നേ.
എനിക്കറിയാം, സിമെന്റ് ഇടാനാ,
ഓ സിമെന്റ് ഒന്നുമല്ല,
ടൈലിടാനാ,
വെറൈറ്റി എന്ന് വെച്ചാൽ വെറൈറ്റി ആണ് കൂട്ടുകാർ. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, ആ രീതിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
മാർബിളായിരിക്കും. ഇതേ പുല്ല് പറിച്ച് വെക്കാനായിരിക്കും.
അല്ലല്ല, ഈ ഞാൻ ആദ്യം വിചാരിച്ചു പുല്ല് തന്നെ പിടിപ്പിച്ചാലെന്ന് വിചാരിച്ചു. നിലത്ത് ഫുള്ള് പുല്ല് പിടിപ്പിച്ചിട്ട് നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് മറ്റേ നാച്ചുറൽ സ്റ്റോൺ ഇല്ലേ, സ്റ്റോൺ വെച്ചിട്ട് ചെയ്താണെന്ന് ആലോചിച്ചു. പിന്നെ കുറച്ച് വേറൊരു രീതിയിലൊരു സംഭവം വരുന്നുണ്ട്.
നിങ്ങൾ പറ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന്.
ആ
വീട് സ്കൈ പുല്ല് ഉടച്ചളിയോ?
സ്കൈ
പുല്ല് പറിച്ച് കളയല്ലേ സ്കൈ. നിങ്ങൾ പറയട്ടോ കൂട്ടുകാരെ, ഏതായിരിക്കും നമ്മുടെ സ്റ്റുഡിയോയ്ക്ക് നിലത്ത് ചേരുന്നതെന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ.
ആ
മണ്ണൊക്കെ പോയിട്ടോ, നമ്മുടെ കളിമണ്ണെല്ലാം പോയി. ഇനി നമുക്കിനി
ആ അതുണ്ടല്ലോ, മണ്ണ് തേക്കുമ്പോൾ ഇതിനകത്ത് വേറൊരു റേഷ്യോ നമ്മൾ നോക്കാനുണ്ടായിരുന്നു.
എന്താ
മണ്ണും മണലും ചെളിയും തമ്മിലുള്ള റേഷ്യോ ഉണ്ട് നമ്മൾ മണ്ണ് സെലക്ട് ചെയ്യുമ്പോൾ. അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വേണം ശരിക്കും തേക്കാൻ വേണ്ടിയിട്ട്. മണൽ ശരിക്കും വേണം നമ്മുടെ ഭിത്തിക്ക്. നമ്മൾ മണലരിച്ച് വന്നിട്ട് ചെളി മാത്രം എടുത്തിട്ട് സിമെൻറ്റോട് മിക്സ് ആയിട്ടല്ലേ തേച്ചേ, അങ്ങനെ ആയിരുന്നില്ല. അതിനൊരു റേഷ്യോ ഉണ്ട്, നമ്മൾ ചെയ്യാൻ നേരത്തെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഭിത്തി മൊത്തത്തിൽ ഒറ്റ കളറാക്കും. ഒരു മണ്ണെടുത്തിട്ട് അത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് നമ്മൾ മൊത്തത്തിൽ ഒറ്റ കളറാക്കും. അപ്പം അതെങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നില ഇടുമ്പോഴും ഒന്നും മനസ്സിലാവുന്നില്ല.
ഇത് കേൾക്കുന്ന നിങ്ങൾക്കെന്തേ മനസ്സിലാവുന്നുണ്ടെന്ന് അറിയണം കേട്ടോ. റേഷ്യോ അത് ഇത് റേഷൻ കാർഡ് എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെയൊക്കെയാണ് കുറച്ച് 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 സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മേലെയാണെങ്കിൽ നമുക്ക് സീലിംഗ് ആണ് നമ്മൾ വിചാരിച്ചു. സീലിംഗ് നമുക്ക് കടയെ പറഞ്ഞിട്ട് സീൽ ചെയ്താന്ന് ആലോചിച്ചു. അപ്പോൾ ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെയുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് തന്നെ പനമ്പില്ലേ, പനമ്പ്, പണ്ടത്തെ പായില്ലേ, പനമ്പിന്റെ പാ, ട്രഡീഷണൽ ആയിട്ട് നമ്മൾ റൂഫൊക്കെ ചെയ്യത്തില്ലേ, ആ ആ
പനമ്പോ? ആ ആ ആ മനസ്സിലായി മനസ്സിലായി. മറ്റേ മുളേന്റെ ഇങ്ങനെ ഇത് വെച്ചിട്ട്, മുളേന്റെ എന്താ മനസ്സിലായടാ, മുളേന്റെ ഇത് കൊണ്ട്.
ആ പനമ്പില്ലേ കുഞ്ഞാ, പനമ്പ്, ആ പനമ്പ് കൊണ്ട് മേലെ നമുക്ക് റൂഫ് ചെയ്യാൻ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അയ്യോ കമ്പിയൊന്നും എടുക്കല്ലേ,
അതെങ്ങനെ ഉണ്ടാവും കുഞ്ഞാ?
അത് സൂപ്പറായിരിക്കും.
അതുപോലെ തന്നെ മേലെ നമുക്കിപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ചൂടിൻ്റെ ഒരു ആസ്ബറ്റോസ് അല്ലേ മേലെ. അപ്പൊ ആസ്ബറ്റോസ് ആകുമ്പം ചൂടിന്റെ
പക്ഷെ പണ്ടത്തേനെക്കാട്ടിൽ എന്തോരം ചൂട് കുറഞ്ഞെന്നറിയോ? പണ്ട് ഈ സമയത്തൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു, ഇത്ര താഴെയല്ലേ.
ഇരിക്കാൻ പറ്റത്തില്ല.
ഞാൻ വിചാരിക്കുക പശുവൊക്കെ എങ്ങനെയല്ലേ ജീവിച്ചേ.
ചേച്ചാ സ്റ്റൂള് പൊട്ടിയോ?
അത് തൊഴുത്തായിരുന്നു. അപ്പൊ ഇതാദ്യം തൊഴുത്തായിരുന്നില്ലേ, അപ്പൊ പശുവൊക്കെ ഇരുന്ന് പുഴുങ്ങി കാണും കേട്ടോ. നല്ല ചൂടായിരുന്നില്ലേ, അപ്പൊ തൊഴുത്തായിരുന്നു. അപ്പൊ ഇത് അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ചൂട് കുറയ്ക്കാനുള്ള വേറൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മേലെ
മഴ പെയ്തില്ല.
മഴയല്ല കുഞ്ഞാ, ഇതിന്റെ മേലെ കച്ചിയില്ലേ, കച്ചി നല്ലൊരു കട്ടിക്ക് തിക്നെസ്സിൽ കച്ചി വെച്ചിട്ട് ഇട്ടാല്
ഞാൻ ഇവനോട് പറഞ്ഞതാ ഓലേൻ്റെത് മെടഞ്ഞിട്ട് മേലെ ഇടാം.
ഓലയല്ല,
ഓല മെടഞ്ഞിട്ട് മേലെ ഇട്ടിട്ട് അത് നനച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ നനവിരിക്കുമ്പോ ഒരുപാട് ചൂടിരിക്കില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല,
കണ്ട കണ്ട ഞാൻ പറയുന്ന ഐഡിയ ഒന്നും ഇവൻ ഏക്കൂലാട്ടോ കൂട്ടുകാരെ.
എടി എടി അതല്ല, ഇതെന്താ സംഭവം അറിയാവോ എടി, ഇത് ഇത്
ഇവൻ ഇവന്റേതായ ഐഡിയ കേട്ടോ. ആദ്യം എന്തായിരുന്നെന്നറിയോ? പൊന്നു പറ, അങ്ങനായിരുന്നു കേട്ടോ.
ഏ
കണ്ടോ, ഇവളാണ് എന്നെ തൊടാൻ പോലും സമ്മതിക്കൂല.
ആ ആ ആ ആ അതിന് ഉറുമ്പ് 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 കട്ടുറുമ്പ് കളിക്കും.
ആ പിടിച്ച പിടിച്ചെന്ന് പിന്നെ ഞങ്ങളുടെ രണ്ടുപേരും കൈ നാക്കുടിക്കണ്ട.
ആ ആ ആ ആ ആ
ഇങ്ങനെയല്ല.
കൂട്ടുകാരെ, നമ്മള് ഈ കട്ടയൊക്കെ മേളില് കട്ടയൊക്കെ വെച്ചില്ലേ, കട്ട ഉണങ്ങിയിട്ട് അത് പൊട്ടിക്കളഞ്ഞിട്ട് ഇവിടെ കേട്ടോ സിമന്റ് വെച്ചേ.
ആ ആ ആ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മനസ്സ് ആ ആ ആ
സീമാന്റെ സിമെന്റിന് പറ, സീമ എന്താ സിമെന്റ് എന്ന് പറ? ചിനമ്പ്.
ഉണ്ടല്ലോ, നമ്മളിതിപ്പോ സ്വന്തം പണിതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇതായിട്ട് പറയില്ല. നമുക്ക് അതിന്റെ ഫീലല്ലേ, അതിന്റെ വേറൊരു ഫീലല്ലേ ഉള്ളി ഇരിക്കുമ്പോഴൊക്കെ.
ഇല്ലേ ഇല്ലേ, ഭയങ്കര ഫീലാട്ടോ ശരിക്കും.
ഉള്ളി ഉള്ളി ഇരിക്കുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വർക്ക് ചെയ്യാനൊക്കെയാണ്, നമുക്കിപ്പോൾ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതാണ് ചെയ്യാനൊക്കെ ആണെങ്കിലും നമുക്കൊരു സ്പേസ് ഇല്ലായിരുന്നു ശരിക്കും വീട്ടിൽ.
എന്റെ ഐഡിയക്ക് സാമ്പവത്ത് നിന്ന് ഇപ്പൊ മൊത്തം സാമ്പോന്റെ ഐഡിയയിൽ സാമ്പവം വർക്ക് ചെയ്യുന്നു.
നമ്മൾ പണിത് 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 നമ്മളിപ്പോൾ മേസ്തിരിയൊക്കെ ആയിട്ടോ.
നമ്മൾ പൊളിക്കും അല്ലേ?
നമ്മള്
മമ്മി പറയാണ്, ആ ഇത് നല്ല രസമുണ്ടല്ലോ, ഇതിൽ കട്ടിലിട്ടിട്ടുണ്ട്, എന്റെ റൂമൊക്കെ എടുക്കായിരുന്നു എനിക്ക്.
ആ
നല്ല സുഖാട്ടോ ശരിക്കും ഇതിൽ വരാൻ വന്നിരിക്കുമ്പോ.
കാരണം ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കിയാലാണ് ഇത് പണിയൊക്കെ കഴിയുമ്പം പുറത്തേക്ക് മുന്നിൽ മാവ്, മാവിൽ മാങ്ങ കണ്ടോ, മാവിൽ മാങ്ങ കണ്ടോ?
നിങ്ങൾ വരുവാണെങ്കിൽ മാങ്ങയും മുളക് പൊടിയൊക്കെ കൂട്ടിത്തരാം. പിന്നെ വേണേ മാങ്ങാച്ചാറ് തരും.
ആ അതെ, മാങ്ങ അച്ചാർ തരും, ബീഫ് അച്ചാർ തരും. ആ പിന്നെ നമ്മുടെ ബീഫ് അച്ചാർ നമ്മുടെ പുതിയ സ്റ്റോക്ക് ഇട്ടേക്കുന്ന ഫുള്ള് മാറ്റിയിട്ടോ അല്ലേ? ഞാൻ കംപ്ലീറ്റ് നമ്മൾ ഇത്ര നാൾ ഇട്ടുകൊണ്ടിരുന്ന പോലെയല്ല ബീഫ് അച്ചാർ.
അതെ, നമ്മൾ ബീഫ് ഫുൾ ചേഞ്ചഡ് ആയിട്ടുള്ള ഒരു ബീഫ് അച്ചാറാണ് ഇട്ടിട്ടുള്ള.
ഒരു
അന്ന് തന്നെ ഫുൾ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ.
അത്
അതിന്റെ റിവ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടപ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ചേഞ്ച് വരുത്തിയൊക്കെതാ.
കാരണം ആ പുതിയ അച്ചാർ വാങ്ങിച്ച ആരെങ്കിലും ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യട്ടോ.
അതെ, നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.
നമ്മൾ അത് കഴിച്ച് കാണിച്ചു തരായിരുന്നു. അത് വേറൊരു വ്ളോഗിൽ ഇവിടെ ഉണ്ടായിരുന്നത് മൊത്തം കഴിഞ്ഞു.
കഴിച്ച് കാണിച്ചു തരാൻ ഇനി ഇല്ല, തീർത്തു.
വേറൊരു വീഡിയോ കാണിച്ചു തരാം അടുത്ത സ്റ്റോക്ക് വരുമ്പം. അപ്പം എന്നാ കഴിഞ്ഞു.
ഞാൻ ഇതുങ്ങൾ രണ്ടുപേരും കൊണ്ടുവിട്ടിട്ട് വരാം.
അപ്പം അത്രയുള്ളൂ കൂടെ വീഡിയോ. നമ്മളെ സ്റ്റുഡിയോന്റെ വിശേഷങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു.
ആ സ്റ്റുഡിയോന്റെ വിശേഷങ്ങൾ കുറെ ആയാലും കാണിച്ചിട്ട് പിന്നെ നിങ്ങളുടെ ഐഡിയ എന്താന്നുള്ളത്
നിങ്ങൾ കമന്റ് എന്താ
ആകാശത്തേക്ക് നോക്ക്,
എന്താ എന്താ
മേലോട്ട് നോക്ക്. സൂര്യന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഇങ്ങനെ ഒരു വെട്ടം വരുന്നുണ്ടോ?
വെട്ടോ അങ്ങനെ വരുന്നുണ്ടോ?
ആ ഇല്ലേ, ഇങ്ങനെ സ്വർഗത്തിൽ നിന്നൊരു സാധനം ഇറങ്ങിയതില്ലേ നമ്മള്?
സ്വർഗത്തിന് സാധനമല്ല, ദൈവം.
ആ ദൈവല്ലടാ, മറ്റേ മാർവൽ സീരീസിലൊക്കെ കാണൂലേ താനോസൊക്കെ ഇറങ്ങി വരുന്നേ.
ആ സ്വർഗത്തു നിന്നാണ് താനോസ് വരുന്നത്, കേട്ടില്ലേ? സ്വർഗത്തുനിന്ന് വരുന്ന ആളാണ് താനോസ്. അപ്പൊ അത്രയോളം കൂട്ടുകാരെ വീഡിയോ, മറ്റു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
അപ്പൊ കൂട്ടുകാരെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പറയണേ.